ഹലോ, ഇന്നത്തെ വീഡിയോ നല്ല നാടൻ ലഞ്ചിന്റെയാണ്. നല്ല മുരിങ്ങയിലയും ചക്കക്കുരും കറിയും മുരിങ്ങയില ഉപ്പേരിയും നല്ല അമ്മിയിലരച്ച ചുട്ട മുളകിന്റെ ചമ്മന്തിയും പപ്പടവും ഒക്കെ കൂട്ടിയിട്ടുള്ള ഒരു നാടൻ ലഞ്ചാണ്. അതിനായിട്ട് ആദ്യം തന്നെ മുരിങ്ങയില ആണ് നമ്മൾ എടുക്കുന്നത്. മുരിങ്ങയില പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. മുരിങ്ങയിലൊക്കെ നിറച്ച് പൂവിട്ട് നിൽക്കുന്ന സമയമാണിപ്പോൾ. അങ്ങനെ മുരിങ്ങയിലയും ഒരു 3 മാങ്ങയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുരിങ്ങയിലയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മളെ കറിക്ക് ആവശ്യമായിട്ടുള്ള മുരിങ്ങയില, ചക്കക്കുരു, മാങ്ങ, പിന്നെ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ചക്കക്കുരു ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുക്കറെടുത്ത് അതിലേക്ക് ചക്കക്കുരുവും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പച്ചമുളകും ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 3 വിസിൽ വരുമ്പോഴേക്കും ചക്കക്കുരു ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെന്ത് വന്നിട്ടുള്ള ചക്കക്കുരുവിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മാങ്ങ കൂടി ചേർത്ത് നന്നായിട്ട് വേവിക്കണം. മാങ്ങ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കറിയിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു 2 കൈപ്പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 4-5 അല്ലി ചെറിയ ഉള്ളിയും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മുരിങ്ങയില ഇട്ട് കൊടുക്കുക. മുരിങ്ങയില പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്താൽ ഒരു തിള തിളയ്ക്കുമ്പോൾ തന്നെ മുരിങ്ങയില റെഡിയായി കിട്ടും. ഇനി വെന്ത് വന്നിട്ടുള്ള മുരിങ്ങയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളമൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു കുറുകിയ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇത് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം. ഇനി നമുക്കൊരു മുരിങ്ങയിലേന്റെ ഉപ്പേരി കൂടി ഉണ്ടാക്കാം. അതിനായിട്ട് 2 പച്ചമുളകും കുറച്ച് തേങ്ങയും കൂടി മിക്സിയിലൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് മുരിങ്ങയില കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഈ തേങ്ങയുടെ മിക്സും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ മുരിങ്ങയില ഉപ്പേരി ഇവിടെ റെഡിയാണ്. അപ്പോൾ അത് മുരിങ്ങയില ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുരിങ്ങയില ഉപ്പേരി ഇവിടെ റെഡിയാണ്. മുരിങ്ങയില പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കണം, ഒരുപാട് നേരം വേവിച്ചെടുക്കാൻ പാടില്ല.
ഇനി നമ്മുടെ കറി ഒന്ന് നമുക്ക് താളിച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വരണം. പൊട്ടി വന്നു കഴിഞ്ഞാൽ ഈ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു വറ്റൽ മുളകും കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ വറവ് ഇവിടെ റെഡിയാണ്. ഇത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് കടുമാങ്ങ ഉണ്ടാക്കണം. അതിനായിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ഒരച്ച് ശർക്കരയും കൂടെ ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ മാങ്ങ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മാങ്ങ വേവിച്ചെടുക്കുക. അപ്പം മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് താളിച്ച് വയ്ക്കുക. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ ഉലുവയും കടുകും കറിവേപ്പില കൂടി പൊട്ടിച്ചെടുത്തിട്ട് നമ്മുടെ മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കടുമാങ്ങ ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിതിലേക്കൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ച് ചുവന്നുള്ളി ചുട്ടെടുക്കണം. അതിനുശേഷം കുറച്ച് വറ്റൽ മുളകും ചുട്ടെടുക്കുക. ഇത് നമ്മൾ അമ്മിയിൽ അരച്ചിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും പുളിയുമാണ് ആവശ്യം. ആദ്യം തന്നെ വറ്റൽമുളക് നന്നായിട്ട് ചതച്ചെടുക്കുക. പിന്നെ അതിലേക്ക് പുളിയും ചെറിയുള്ളിയും ആവശ്യത്തിന് ഉപ്പും തേങ്ങയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്ത നമ്മുടെ അടിപൊളി ചമ്മന്തി കൂടി ഇവിടെ റെഡിയാണ്. നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ചേർത്ത് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല ചുട്ടരച്ചിട്ടുള്ള ചമ്മന്തി കൂടി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ലഞ്ചിന് നോൺ വെജ് ഒന്നുമില്ല, ഫുള്ള് വെജാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.